ഹലോ ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ മഹോത്സവം തുടങ്ങാൻ പോകട്ടെ. നാളെയാണ് അതിൻ്റെ സ്റ്റാർട്ടിങ്. The ocean മഹോത്സവം നാളെ മുതലാണ് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും നീളം കൂടിയിട്ടുള്ള ഏകദേശം പത്ത് കോടി രൂപ ചെലവിലാണ് ഈ ഒരു മഹോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്.
ടിക്കറ്റും കാര്യങ്ങളുമെല്ലാം ഇന്ന് ആർക്കും അകത്തോട്ട് കയറാൻ.
അപ്പോൾ ഒരു ഒരു വ്യക്തിക്ക് അതിനുള്ളിൽ കയറാൻ നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. അഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും നൂറ്റി അൻപത് രൂപയാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ കൊടുക്കുന്ന ക്യാഷിന് വർത്താണ്. കാരണം ഞാൻ കയറി കണ്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ പാണക്കാട് തങ്ങളാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് വെറും ഉദ്ഘാ ഉദ്ഘാടനം മാത്രമാണ് നടന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൊമ്പങ്ങാട് കോയും കുഞ്ഞാപ്പും ഗസ്റ്റുകളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനുള്ളത്തെ കുറച്ച് കുറച്ച് കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും നാളെ മുതൽ എല്ലാവരും വരിക. വർക്കിംഗ് ഡേ ഉച്ചക്ക് ഉച്ചക്ക് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ ഓപ്പൺ ഓപ്പൺ ചെയ്യുന്നത് രാത്രി ഒമ്പതര വരെ ഉണ്ടാവും. അതുപോലെ തന്നെ ഹോളിഡേയിൽ രാവിലെ പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ, മറക്കണ്ട. അപ്പോൾ എവിടെയാണ്? നമ്മുടെ കോട്ടക്കൽ പുത്തൂര് ബൈപ്പാസിലെ പാടത്ത് ഗ്രൗണ്ടിലാണ് ഈ ഒരു സംഭവം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്തായിട്ട് ഫുട്ബോൾ സെവൻസ് അഖിലേന്ത്യാ ഫുട്ബോൾ മത്സരം നടക്കുന്നുണ്ട്. അതിനോട് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഇവിടെ കണ്ടിട്ട് നിങ്ങൾക്ക് നേരെ കളി കാണാനും പോകാനുള്ളൊരു അവസരം കൂടി നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുക കേട്ടോ. മറക്കണ്ട, എല്ലാവരും വരിക നാളെ മുതൽ. നാളെ എന്ന് പറയുമ്പോൾ ഒന്നാം തീയതി കേട്ടോ, ഒന്നാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് വെറും ഉദ്ഘാടനം മാത്രമേ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ കയറി കണ്ടിട്ടോ, ഒന്നും ഒരു രക്ഷയില്ല, സൂപ്പറാണ്, അടിപൊളിയാണ്. നിങ്ങൾ കൊടുക്കുന്ന ക്യാഷിന് വർത്താണ്. അപ്പോൾ മറക്കണ്ട, നാളെ.
ഇവിടെ ആൾ പോട്ടെ, മാറി. ആ, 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 അടുത്ത് വന്നോളൂ. ഒന്ന് നോക്കിക്കോളേ. തങ്ങളെ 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 ഒന്ന് ശേഖരൻ ശേഖരൻ മാറി മാറിക്കോട്ടെ. ശേഖരൻ ചെയ്യും. നസീർ നസീറ ശേഖരൻ ചെയ്തോ?
ഏയ്
ഈ കൈ കാണിച്ചോ?
ഇങ്ങോട്ട് നോക്ക് കുട്ടാ.
Second, second, second.
ഇനി മീനിന്റെ ഇവിടെ കയറാം.
അതൊക്കെ അങ്ങനത്തെ പൂച്ച പൂച്ച.
അങ്ങനെ
നേരത്തെ കണ്ടില്ലേ, അപ്പുറത്തെ പൂച്ച.